ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്നലെ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഏറ്റവും കൂടുതൽ കയ്യടി നേടിയത് ഈ സ്ത്രീയായിരുന്നു കേട്ടോ. ഇവരുടെ കുട്ടി പഠിക്കുന്നത് ഈ സെന്റ് റീത്ത സ്കൂളിലാണ്. അപ്പം 13 വയസ്സുകാരിയുടെ തട്ടം നിഷേധിച്ചതും ആ കുട്ടിയുടെ പഠിത്തം നിഷേധിച്ചതിലുമുള്ള ഒരു പ്രതിഷേധമായിട്ടാണ് ഈ സ്കൂളിൽ പഠിക്കുന്ന മറ്റു കുട്ടികളുടെ പേരൻസുകൾ ആ സ്കൂളിൽ നിന്നും ആ കുട്ടികളെ മാറ്റാനായിട്ടുള്ള ഒരു തീരുമാനമെടുത്തത്. സ്വാഗതാർഹമെന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം അങ്ങനെ എടുത്തൊരു തീരുമാനം അത് വലിയൊരു സല്യൂട്ട് ഞാൻ ആ മാഡത്തിന് കൊടുക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ളൊരു സ്കൂളിൽ ആ സിസ്റ്റർ പറഞ്ഞിട്ടുള്ള ഒരു വാക്യം നിങ്ങളെല്ലാവരും കേട്ട് കാണും അല്ലേ? ഈ സ്കൂളിന്റെ നിയമങ്ങൾ അനുസരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ ഞങ്ങൾ വീണ്ടും പഴയതുപോലെ തന്നെ സ്നേഹിച്ച് ഞങ്ങൾ പഠിപ്പിക്കും. നിന്റെ ഒരു ഔദാര്യം ഇവിടെ ആർക്കും ആവശ്യമില്ല. കാരണം ആ സ്കൂളിലൊക്കെ ആണെങ്കിലും ഡൊണേഷൻ കൊടുത്തിട്ടാണ് ഈ കുട്ടികളൊക്കെ അവിടെ പഠിപ്പിക്കുന്നത്. ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുട്ടീനെ ആ സ്കൂളിൽ പഠിപ്പിക്കുക. ഈ ബസ് ചാർജ് കൊടുക്കാത്തതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ഒരു കുട്ടീനെ മാറ്റി നിർത്തി, അല്ലെങ്കിൽ ആ കുട്ടിയെ വളരെ വിഷമിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടലോടെ കൂടെ മാത്രമേ നമുക്കതൊക്കെ കേൾക്കാൻ പറ്റത്തുള്ളൂ. ഒരു കുട്ടിയെ കുറേ നേരം വെയിലത്ത് നിർത്തി പീഡിപ്പിച്ചു എന്നുള്ള വാർത്തകൾ ശരിക്കും നമ്മൾ ഈ വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ കേൾക്കാറുണ്ട്. ഇങ്ങനത്തെ വാർത്തകളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ കർണത്തടിക്കുന്നു, അവന്റെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ അതിനെ മാറ്റി നിർത്തും എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നമ്മൾ നാഴികയ്ക്ക് 40 വട്ടം അഭിമാനത്തോടുകൂടി പറയുമ്പോൾ കേരളത്തിന്റെ അന്തസ്സും പേരും നശിപ്പിക്കാൻ വേണ്ടി വിദ്യാഭ്യാസത്തിൽ ഞങ്ങളാണ് മുൻപന്തിയിൽ നിൽക്കുന്നതെന്ന് ഗീർവാണം മുഴക്കി നടക്കുന്ന ഇതുപോലുള്ള കാസാ കൂസന്മാരുടെയും ഇതുപോലുള്ള സംഘി മനോഭാവമുള്ള സംഘികൾക്ക് വിടുപണി ചെയ്യുന്ന ഇത്തരം സ്കൂളുകളിലെ പ്രിൻസിപ്പാളൊക്കെ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തെ അപമാനിക്കുകയും നമ്മുടെ മലയാളികൾക്ക് മാനക്കേടുണ്ടാക്കി വെക്കുന്നവരുമാണ്. എന്തായാലും ഈ ഒരു സിസ്റ്റർ ഉണ്ടല്ലോ, ഇവരുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതിലുപരി നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ രാഹുൽ ഈശ്വർ ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി പറയും. കാരണം പുള്ളി നല്ലൊരു മതേതരവാദിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായിട്ട് അഭിപ്രായം പറയുകയും ചെയ്യുന്ന ഒരാളാണ്. ആദ്യം നമുക്ക് ഈ സെന്റ് റീത്ത സ്കൂളിലെ ഈ 13 വയസ്സുകാരിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഈ ഒരു വീഡിയോയും കൂടെ ഒന്ന് കാണാം.
അപ്പൊ അവര് പറയണ് ഈ ഷാൾ ഊരാണ്ട് കേറ്റൂല അങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറയണ നീ ഭയങ്കര അഹങ്കാരിയാണ്. കോമ്പൗണ്ടില് വെയിലത്ത് നിർത്തി. എന്നിട്ട് ഈ കുറേ നേരം നിർത്തി കഴിഞ്ഞിട്ട് എന്നിട്ട് അവര് പാരന്റ്സിനെ വിളിച്ചു.
അത് തൊട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ സ്കൂളിൽ ക്ലാസ്സിൽ കയറ്റിയിട്ടില്ല.
കേറ്റിയിട്ടില്ല. ഞാൻ മറ്റേ ക്ലാസ്സിൽ ചെന്നിട്ട് അവർ പോയത്. അത് കഴിയുമ്പോ ഇവര് കോമ്പൗണ്ടിൽ വരും. കോമ്പൗണ്ടിൽ വന്നിട്ട് ഇവര് ഷോൾ ഊരിക്കും. ഷോൾ ഊരിപ്പിച്ചിട്ടേ എന്നെ ക്ലാസ്സിൽ കയറ്റുള്ളൂ. പക്ഷെ ഞാനിനി ആ സ്കൂളിൽ എനിക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്. പക്ഷെ ആ സ്കൂളിൽ എന്നെ ഇനി പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ ഷോൾ ഇട്ടിട്ട് വേണം അവിടെ പഠിപ്പിക്കാൻ. ആ മിസ് അങ്ങനെയാണ്, ആ മിസ് അങ്ങനെ വിളിക്കാറുള്ളൂ എന്ന്.
അവിടെ എല്ലാ പിള്ളേരും ഇതേപോലെയൊക്കെ തന്നെ വിളിക്കാറ്, മിക്ക പിള്ളേരും.
ഈ ജോളി മിസ് എന്ന് പറയുന്ന ഈ കുട്ടിയുടെ ക്ലാസ് ടീച്ചർ ഒരു കറതീർന്ന വർഗീയവാദിയാണ് കേട്ടോ. ആ കുട്ടി പറഞ്ഞിട്ടില്ലേ, അതിനെ മണിക്കൂറോളം ക്ലാസ്സിന് പുറത്തു നിർത്തുകയും കോൺവെന്റിൽ കൊണ്ടിരുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം മാനസിക പീഡനം ആ കുട്ടി ഏറ്റുവാങ്ങി ഈ ഒരു ഷോളിന്റെ പേരിൽ. ആ ഒരു സ്കൂളിലേക്ക് ഇനി എങ്ങനെയാണ് ആ കുട്ടി പഠിക്കാൻ പോകുന്നത്? മറ്റു കുട്ടികളുടെ മുമ്പിൽ ഈ ഷോൾ എന്ന് പറയുന്നത് ഒരു വലിയൊരു തീവ്രവാദത്തിന്റെ സിമ്പലായിട്ടാണ് ഇവര് മറ്റു കുട്ടികളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്കൂളുകളൊക്കെ അടച്ചു പൂട്ടേണ്ടത് അനിവാര്യം തന്നെയാണ്. എന്തായാലും നമുക്ക് ആ സ്കൂളിലെ മറ്റൊരു പേരന്റ് പറയുന്ന ആ ഒരു വീഡിയോ ഇന്ന് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കയ്യടി വാങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതൊന്ന് കാണാതെ പോകരുത്.
ഇന്ന് കേരളം മുഴുവൻ കൈയടിക്കുന്ന ഒരു ഉമ്മയാണ്. ഈ ഉമ്മയ്ക്ക് പാദ നമസ്കാരം ചെയ്യുന്നു. എത്ര പക്വമായിട്ടാണ്, എത്ര നന്നായിട്ടാണ് അവർ സംസാരിച്ചത്. ആദ്യമായിട്ടായിരിക്കും ഒരു ചാനലിൽ അവർ സംസാരിക്കുന്നത്. പക്ഷേ ചാനൽ ചർച്ചകളിൽ വർഷങ്ങളോളം ഇരുന്ന ഞങ്ങൾക്കടക്കം മാതൃകയായി വളരെ മനോഹരമായി ആ ഉമ്മ സംസാരിച്ചിട്ടുണ്ട്. അതായത് സെന്റ് റീറ്റ സ്കൂളിലെ മുസ്ലിം വിദ്യാർത്ഥിക്ക് വിഷമം നേരിട്ടതിൽ, വേദന നേരിട്ടതിൽ തങ്ങളുടെ കുട്ടികളെയും ആ സ്കൂളിൽ നിന്ന് മാറ്റുകയാണെന്നാണ് ഉമ്മ പറഞ്ഞത്. നമുക്ക് ആ വരികളൊന്ന് കേൾക്കാം. നമുക്ക് ഒരുപക്ഷെ കേൾക്കേണ്ട ഒരു കാര്യമാണ്.
അതിന് മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂൾ തന്നെയാണ്. അവിടുത്തെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്ററാണ്, അതായത് കന്യാസ്ത്രീയാണ്. അതായത് ഈ സെൻട്രൽ ക്ലാസ് സ്കൂളിലെ പ്രിൻസിപ്പലിനെ പോലെ തന്നെ ഒരു കന്യാസ്ത്രീയാണ്. അപ്പോൾ ആ കന്യാസ്ത്രീ, ആ മാഡത്തിനോട് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ മാഡം എന്നോട് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ചേർത്ത് പിടിക്കുന്ന രീതിയിലത്തെ ഒരു സംസാരമായിരുന്നു.
ആ ചേർത്ത് പിടിക്കലാണ് പ്രധാനം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എയർപോർട്ടിലാണ്. എയർപോർട്ടിൽ നിന്ന് പോലും എനിക്കിത് ചെയ്യാൻ തോന്നിയ കാര്യം ആ ചേർത്ത് പിടിക്കലാണ് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ, കേരള സമൂഹത്തിന്റെ, ഇന്ത്യൻ സമൂഹത്തിന്റെ, മനുഷ്യ സമൂഹത്തിന്റെ ഒക്കെ നന്മ.
എന്നോട് പറഞ്ഞത്, മോളെ, നമുക്ക് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ല. ഞങ്ങൾ എല്ലാ കുട്ടികൾക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് നൽകുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, കുട്ടികളെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വിടാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഹിജാബ് ധരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഹിജാബ് ധരിക്കുമ്പോൾ നാളെ എന്റെ മക്കൾ എന്നോട് തിരിഞ്ഞു ചോദിക്കും, ഉമ്മി എനിക്കും ഹിജാബ് ധരിക്കണം എന്നുള്ളത്. കാരണം ഞാനിപ്പോൾ അവരെ ഹിജാബ് ധരിപ്പിക്കുന്നില്ല. ഇപ്പം തൊട്ടടുത്തൊരു സ്കൂളിലേക്ക് ചേർത്തുമ്പോൾ അവിടെ ചെല്ലുമ്പോഴും ഹിജാബ് ധരിച്ച് ഇന്ന് മുതൽ ഹിജാബ് ധരിപ്പിച്ച് വിടണം എന്നുള്ളതല്ല. അവര് എന്നാണോ ഇതിന്റെ മേന്മ മനസ്സിലാക്കുന്നത്, അവർ എന്നോട് അത് ആവശ്യപ്പെടുമ്പോൾ, അവർ മുതിരുമ്പോൾ അത് ആവശ്യപ്പെടുന്ന സമയത്ത് അവർക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അപ്പൊ അതിന് ഉതകുന്ന തരത്തിലുള്ള ഒരു സ്കൂളിലേക്കാണ് ഇപ്പൊ ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്.
അതാണ്
അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂൾ തന്നെയാണ്. അവിടുത്തെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്ററാണ്, അതായത് കന്യാസ്ത്രീയാണ്. അതായത് ഈ സെൻട്രൽ ക്ലാസ് സ്കൂളിലെ പ്രിൻസിപ്പലിനെ പോലെ തന്നെ ഒരു കന്യാസ്ത്രീയാണ്. അപ്പോൾ ആ കന്യാസ്ത്രീ, ആ മാഡത്തിനോട് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ മാഡം എന്നോട് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ചേർത്ത് പിടിക്കുന്ന രീതിയിലൊരു സംസാരമായിരുന്നു.
എത്ര സ്ഫുടം, എത്ര വ്യക്തം, എത്ര നന്മ.
എന്നോട് പറഞ്ഞത്, മോളെ, നമുക്ക് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ല. ഞങ്ങൾ എല്ലാ കുട്ടികൾക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് നൽകുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, കുട്ടികളെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വിടാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സംസാരം അതാണ് ശരിക്കും ഞങ്ങളെ കൂടുതലും അതിലേക്ക് അടുപ്പിച്ചത്. ആദ്യം ഞങ്ങൾ വ്യാഴാഴ്ച പോയിട്ട് അഡ്മിഷനെ കുറിച്ച് ആലോചിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ടിസി മേടിക്കാനായിട്ട് ചെല്ലുന്നത്. അപ്പോൾ ഈ മാഡത്തിൽ നിന്നുണ്ടായ ഒരു സമീപനം അത് നമുക്ക് വളരെ ഇൻഫ്ലുവൻസ് ആയി ശരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കോൺട്രവേഴ്സി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് ഒരു ചർച്ച വരുമ്പോൾ നമ്മൾ കൂടുതലും ഒരു കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരെ അങ്ങനെ സംസാരിക്കരുതെന്ന്.
എല്ലാവരെയും അടച്ചാക്ഷേപിച്ചൊരു സംസാരം
അതായത് എല്ലാവരും കാസകളാണ്, ക്രിസംഗികളാണ് എന്ന് സംസാരിക്കരുത്. പകരം എല്ലാ സമൂഹത്തിലും, ഹിന്ദു സമൂഹത്തിലും ക്രിസ്ത്യൻ സമൂഹത്തിലും മുസ്ലിം സമൂഹത്തിലും ഒക്കെ തെറ്റുകാരും തീവ്ര നിലപാടെടുക്കുന്നവരും കാണും. അവർ 1% കാണും. എപ്പോഴും പേരിന്റെ പേരിലാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി. മതസൗഹാർദ്ദം എന്ന് പറയണോ, മതേതരത്വം എന്ന് പറയണോ, മതാന്തര സൗഹാർദ്ദം എന്ന് പറയണോ, എന്ത് പേര് വിളിച്ചാലും എന്താ, നന്മ, ബഹുസ്വരത, ഒരുമ, ഐക്യം, സാഹോദര്യം, സൗഹൃദം.
പാടില്ല. ഇവിടെ കന്യാസ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ രണ്ട് സ്കൂളിലെയും പ്രിൻസിപ്പൽസ് കന്യാസ്ത്രീകളാണ്. പക്ഷേ ഈ ഒരു സ്കൂളിലെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ വളരെ ഒരു കുട്ടി തട്ടമിട്ട് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾക്ക് ഭീതി ഉണ്ടാക്കും എന്ന രീതിയിലത്തെ ഒരു സംസാരമാണ് സെന്റ് സ്കൂളിലെ പ്രിൻസിപ്പൽ പറഞ്ഞത്. പക്ഷെ ഞങ്ങളെല്ലാം തട്ടമിട്ട് സ്കൂളിൽ പോയ ആൾക്കാരാണ്. ഞങ്ങളുടെ കൂട്ടുകാർക്കാർക്കും അങ്ങനെ ഒരു ഭീതി ഉള്ളതായിട്ട്
ആ പ്രിൻസിപ്പളും തട്ടവിട്ട് ആ സ്കൂളിൽ പോയത്. അതായത് തട്ടമെന്ന് വിളിക്കുന്നില്ലെന്നേ ഉള്ളൂ, വേറൊരു പേര്.
എനിക്കറിയില്ല. ഞങ്ങൾ ഇപ്പോഴും അവരുമായിട്ടൊക്കെ നല്ല രീതിയിലുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ അതേപോലെ ചുറ്റുവട്ടത്തുള്ളതാണെങ്കിലും ഞാൻ വർക്കിംഗ് ആണ്. ഞങ്ങളുടെ അവിടെ കസ്റ്റമേഴ്സ് വരുവാണെങ്കിൽ അവരുമായിട്ടൊക്കെ ഞങ്ങൾ നല്ല രീതിയിലാണ് മിങ്കിൾ ചെയ്ത് പോകുന്നത്. നമുക്ക് അങ്ങനെ ഒരു വിവേചനം ഇന്നേ വരെ ഇല്ല. ഇപ്പോൾ ഈ ഒരു വിഷയത്തിലും അങ്ങനെ ഒരു വിവേചനം ഉണ്ടാക്കാനുള്ള താല്പര്യവുമില്ല.
വീണ്ടും
പിന്നെ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി നിൽക്കുന്ന ഒരു സ്കൂളിലേക്ക്, ഇത്തരം ഒരു പ്രസ്താവന ഇറക്കുന്ന സ്കൂളുകളിലേക്ക് എന്റെ മക്കളെ തുടർന്ന് പഠിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. അത് ഞാനും എന്റെ ഭർത്താവും മാത്രം ചേർന്ന് തീരുമാനമെടുത്ത ഒരു തീരുമാനമാണ്. ആരും ഞങ്ങളെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അത് ഞങ്ങളുടെ മാത്രം ഒരു തീരുമാനമാണ്.
ആത്യന്തികമായ നഷ്ടം നമ്മുടെ ക്രിസ്ത്യൻ സ്കൂളുകൾക്കാണ് എന്നവർ മറക്കരുത്. നിങ്ങളെ ഇങ്ങനെ മൂപ്പ് കയറ്റാനും മൂപ്പിക്കാനും ഒരുപാട് ആൾക്കാർ വരും. ഇതിന്റെ പിന്നിലൊക്കെ അന്താരാഷ്ട്ര ഗൂഢാലോചനകളാണ്, ഇതിന്റെ പിന്നിൽ മറ്റേ സൗദി അറേബ്യയിലെ ആൾക്കാർ ചിന്തിച്ച് ഈ കുട്ടിക്ക് ഹിജാബ് ധരിച്ചു കൊടുത്താണെന്നൊക്കെ നിങ്ങളെ പറഞ്ഞു പറ്റിക്കാൻ കുറെ ആൾക്കാർ വരും. സ്പിരിറ്റ് കയറ്റാനും വർഗീയത പറയാനും വിഷം കുത്തി വെക്കാനും ആൾക്കാർ വരും. അങ്ങനെ ആൾക്കാർ വന്ന് വീണുപോയാൽ നഷ്ടം നിങ്ങൾക്കും നമുക്കും പൊതുസമൂഹത്തിനുമാണ്. ഓർത്തു നോക്കുക, നമ്മുടെ എല്ലാ സമുദായത്തിനും, ഹിന്ദു സമുദായത്തിനും മുസ്ലിം സമുദായത്തിനും സ്കൂളൊന്നും ഇല്ലാഞ്ഞിട്ടല്ലല്ലോ ക്രിസ്ത്യൻ സ്കൂളുകളിലേക്ക് വിടുന്നത്. പള്ളിയിലെ അച്ഛന്മാരെ നമുക്ക് അത്ര വിശ്വാസമാണ്, കന്യാസ്ത്രീമാരെ അത്ര വിശ്വാസമാണ്, ദൈവത്തിന്റെ മാലാഖമാരായി കാണുന്നവരാണ്. അപ്പം ദൈവത്തിന്റെ മാലാഖമാരായിരിക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഏറ്റവും ആദരവാണ്. നമ്മൾ കണ്ടാൽ നോർത്ത് ഇന്ത്യയെ പോലെ ഇപ്പൊ സംഭവിച്ച പോലെയല്ല സംഭവിക്കും. നമ്മൾ കാലിൽ തൊട്ട് വീഴും, അല്ലെങ്കിൽ അവരെ ഏറ്റവും എന്താ പറയുക ആദരവോടെ നിൽക്കും. അത് നമ്മുടെ ഒരു കൾച്ചറിന്റെ ഭാഗമാണ്. അപ്പൊ എനിക്ക് ഉമ്മയുടെ പ്രതികരണം വളരെ വളരെ ഇഷ്ടപ്പെട്ടു.
പിന്നെ ഞങ്ങൾ ഈ സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു എന്താണ് അതിന്റെ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ ഒരാളെ മാത്രം, ഒരു സ്കൂളോ അല്ലെങ്കിൽ അതിന്റെ സ്കൂൾ അധികൃതരോ അല്ലെങ്കിൽ അതിന്റെ PTAയോ നമുക്കൊരു പ്രത്യേകതരം പരാമർശങ്ങൾ ഇറക്കുമ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എല്ലാ ആൾക്കാരെയും നമ്മൾ പറയാൻ പാടില്ല.
ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളുകൾ, കേരളത്തിലുള്ള ഭൂരിപക്ഷം ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളുകളിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാം, എനിക്ക് തോന്നുന്നു ഒരു 30-40% മുസ്ലിം കുട്ടികളൊക്കെ അവിടെ പഠിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ജില്ലയിൽ സെന്റ് ജോസഫ് സ്കൂളിൽ 4 വരെയുള്ള ഇത് കഴിഞ്ഞാൽ പിന്നെ 5ാം ക്ലാസ് തൊട്ട് അപ്പുറത്തൊരു സ്കൂളാണ്, അവിടെ മുസ്ലിം കുട്ടികൾ ഒരുപാട് പഠിക്കുന്നുണ്ട്. അവരെല്ലാവരും തട്ടമിട്ട് തന്നെയാണ് ആ സ്കൂളിൽ പോകുന്നത്. അതിനൊന്നും അവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. അപ്പം ഇതുപോലെ ക്രിസംഗികളായിട്ടുള്ള അല്ലെങ്കിൽ 10 പൈസയുടെ വിവരം അടുത്തൂടെ പോലും പോകാത്ത ചില ഊളകളെ പിടിച്ചിട്ട് PTA-യുടെ തലപ്പത്ത് കൊണ്ടിരുത്തി കഴിഞ്ഞാൽ ആ സ്കൂളിൻ്റെ അവരുടെ അവസ്ഥ ഇതാകും. അവൻ്റെയൊക്കെ വർത്താനം കേട്ടിട്ട് ഈ പാവം കന്യാസ്ത്രീകൾ എനിക്കൊന്നിപ്പോൾ പെട്ടുപോയിരിക്കുക. കാരണം ഇപ്പം കോടതി വിധി വന്നപ്പോഴത്തേക്ക് അതിനെ അംഗീകരിച്ചില്ല. കാരണം മറ്റേ ഷോൺ ജോർജും മറ്റേ തള്ളിച്ചവന്മാരെല്ലാം കൂടെ വന്നിട്ട് ഞങ്ങൾ പൂർണ്ണ പിന്തുണ തന്നിട്ടുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് വെക്കോ, ഇവിടെ ഒരുത്തനും കയറി ഒന്നും ഉണ്ടാക്കത്തില്ല എന്ന് പറയുമ്പോൾ ആ സ്കൂളിൽ പഠിപ്പിക്കുന്ന മാനാഭിമാനമുള്ള രക്ഷകർത്താക്കൾ എടുക്കുന്ന നിലപാട് അത് സ്വാഗതാർഹമാണ്. അത് മറ്റ് സ്കൂളുകൾ സ്വീകരിക്കുമ്പോൾ അതിലും വലിയ സ്വാഗതാർഹമെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ കേരളം, ഇതാണ് നമ്മുടെ കേരളത്തിന്റെ ആ ഒരു മതസൗഹാർദ്ദം. ശരി, ഇനി ഇതിൽ കൂടുതലൊരു പണി ഇനി ആ സ്കൂളിന് കിട്ടാനില്ല എന്നുള്ളതാണ്. കേരളത്തിലെ സർക്കാർ സ്കൂളുകൾ വിദ്യാഭ്യാസത്തിന് ഒട്ടും പുറകോട്ടൊന്നുമല്ല. നല്ല വിദ്യാഭ്യാസ നിലവാരം കൊടുക്കുന്ന സ്കൂളുകൾ, ഹൈടെക് സ്കൂളുകൾ തന്നെയാണ് ഇന്ന് നമ്മുടെ ഇവിടുത്തെ ഗവൺമെന്റ് സ്കൂളുകൾ. പക്ഷേ പലരും അവരുടെ കുട്ടികളെ കുറച്ചും കൂടെ ഒക്കെ സ്റ്റാൻഡേർഡ് ആക്കാൻ വേണ്ടിയാണ് ഇത്തരം സ്കൂളുകൾ തിരഞ്ഞെടുക്കുന്നത്. അത് സ്വാഭാവികം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി ഈ ഒരു ഹിജാബ് വിഷയം മറ്റൊരു സ്കൂളിലും നടക്കാതിരിക്കട്ടെ എന്ന് കുട്ടികളുടെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള വിഷം കുത്തിവെക്കുന്ന വൃത്തികെട്ട വിഷജീവികളെ തിരിച്ചറിയാനായിട്ടുള്ള നല്ലൊരു അവസരമായിട്ടാണ് ഞാൻ ഇന്ന് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഈ ഒരു പ്രിൻസിപ്പാളിനെയും അവിടുത്തെ PTA കൊണാണ്ടർമാരെയും നോക്കിക്കാണുന്നത്. അപ്പം അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.